എന്റെ ക്ലാസ്സിലെ പലരും ഡയറ്റ് നോക്കുന്നുണ്ട് പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം അതും സമയത്തും കഴിക്കണം വീട്ടിലെല്ലാവരും സാധിക്കുന്നിടത്തോളം ഒന്നിച്ച് കഴിക്കുകയും വേണം ഉറച്ച ശബ്ദത്തിൽ അച്ഛൻ നയം വ്യക്തമാക്കി ഉച്ച കഴിഞ്ഞ് കളിക്കാനായി പുറത്തുപോയ അരുൾ നേരം നന്നായി ഇരുട്ടിയതിനു ശേഷമാണ് വീട്ടിൽ കയറി വന്നത് മൊബൈൽ ഫോണുമായി മുറിയിലേക്ക് കയറിയും ഇറങ്ങി അമ്മ വീണ്ടും വീണ്ടും വിളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അവൻ നോ പറഞ്ഞുകൊണ്ടുവരുന്നു ഒരു ദിവസം രാവിലെ അരുൾ എഴുന്നേറ്റാൻ വലിയ വായി വയർ പൊത്തി കരയുന്ന അവന് വലിയ വയറുവേദനയായിരുന്നു അച്ഛന്റെ കൂടി ആശുപത്രിയിൽ എത്തിയ പരിശോധന കഴിഞ്ഞ് കേട്ട് അച്ഛൻ ഞെട്ടി അരുണിന്റെ പാൻക്രിയാസിന് നീരുണ്ട് ബയോഫിസി വിടണം അരുണിന്റെ അമാശയും ഉദരത്തിലെ മറ്റ് അവയങ്ങളും മലിനമാണത്രേ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ എന്ന ചോദ്യത്തിന് ഇല്ല അച്ഛനും അരുണും പറഞ്ഞു കഴിക്കാനാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങുന്നവൻ പണക്കാരുടെ മക്കളോടൊപ്പം ഹോട്ടലുകളിലും ബേക്കറികളിലും കോഫി ഹൗസുകളിലും സ്ഥിരമായി കയറി ജങ്ക് ഫുഡ് അടിമയായി മാറിയിരുന്നു വീട്ടിലെ ഭക്ഷണത്തിന് രുചിയില്ല എന്ന് ും പറഞ്ഞു അടിമകളാണോ ഉമാമി എന്ന രുചി എന്നാണ് അർത്ഥം തക്കാളി പനിനീർ മട്ടൻ ചിക്കൻ മീൻ മത്സ്യം കൂൾ കടൽ പായ കടൽപ്പായ എന്നിവയിൽ നിന്നും ലഭിക്കുന്ന സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിന് നല്ലതാണ് എന്നാൽ രുചി കൂട്ടാനായി മോണോസോഡിയം എം എസ് എന്ന അജിനോ മോട്ടോ ചേർത്തുണ്ടാക്കുന്ന ഉമാമിയുടെ അടിമകളാണ് നമ്മുടെ കഥയിലെ അരണം കൂട്ടുകാരിൽ ഒട്ടേറെ പേരും ഇന്നും കുട്ടികളെ യുവജനങ്ങൾ ഉമാമിക്ക് കഴിയുണ്ട് ന്യൂഡിൽ ഫ്രൈഡ് ചിക്കൻ ബർഗർ പാറ്റീസ് ഫ്രോസൺ മോമോസ് ഷവർമ്മ തുടങ്ങിയ എല്ലാ ഇറക്കുമതി ഭക്ഷണത്തിലും എംഎസ് ജിയും കൃത്രിമ രുചിയും വിഷമയമായ നിറങ്ങളുടെ പൊടികളും ആസിലും എല്ലാം അമിതമായ അളവിൽ ചേർക്കുന്നുണ്ട് ചിപ്സ് ലേസ് കുർക്കുറി നാച്ചോ ചീസ് ബോൾസ് പപ്സ് പാനിപ്പൂരി മസാലകൾ പോപ്കോൺ തുടങ്ങി കുട്ടികൾ ആട്ടിയുടി ഭക്ഷിക്കുന്ന സാധനങ്ങളെല്ലാം അത്യന്തം അപകടകരപരമായ ഫ്ലേവറുകളും ആസിഡുകളും എം എസ് ജിയും ചേർക്കുന്നുണ്ട് നമ്മുടെ നാടൻ ചോറും കറികളും നാടൻ കോഴിയും കപ്പയും ബീഫും അപ്പവും മുട്ടയും പുട്ടും കടലിയും ചെണ്ടക്കപ്പയും കാന്താരി മുളകും ഉള്ളി ചമ്മതിയും ഒക്കെ കഴിച്ച് നല്ല കല്ലുമസിലുമായി കല്ലിനോടും മണ്ണിനോടും പടവെട്ടി വളർന്ന കേരം തിങ്ങുന്ന ഈ ഭക്ഷണ ശൈലികളും രുചി കൂട്ടുകളുമൊക്കെ കുഴിമന്തിയുടെ കുഴിയിലിട്ടും മൂടുന്നതാരാണ് ഒരു സാംസ്കാരികമാണ് ഓരോ നാടിനുമുണ്ട് സ്വന്തമായ ഒരു ഭക്ഷണ സാംസ്കാരിക ചരിത്രം അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ചു വളരാം അരുണിനെ പോലെ പല കൂട്ടുകാർക്കും വീട്ടിലിരുന്നും അച്ഛനും അമ്മയും പറയുന്നതിനും ഒരു വിലയുമില്ല വയറും ചുരുങ്ങി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞാലേ സത്യം മനസ്സിലാകൂ നമുക്കും വീട്ടിൽ ഭക്ഷണവും ഭാഷണവും മതി എന്ന് പറയാം അമ്മ കലകളുടെ രുചിയും ആവി പറഞ്ഞ ചോറ് തുള്ളി എണ്ണയും ഉപ്പും പുരട്ടി അമ്മ വാരിത്തരുന്ന ചോരുളകള അരുളൂക്കളും നമ്മുടെ ആരോഗ്യത്തിന് നിയമാവലിയാകട്ടെ ആശംസകളോടെ സ്വന്തം കൊച്ചേക്കണം